അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, തഹജ്ജുദ് നിസ്കാരത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നേരത്തെ തഹജ്ജുദുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടവരാണെങ്കിലും ഇത് കാണാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോ കൂടി കാണുക. ഏതായാലും ഈ വീഡിയോ കാണുന്നതിലൂടെ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. പ്രധാനമായും തഹജ്ജുദ് നമസ്കാരത്തിന്റെ പ്രധാന മഹത്വങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തഹജ്ജുദ് നമസ്കാര സമയത്ത് അല്ലെങ്കിൽ തഹജ്ജുദിന് വേണ്ടി പാതിരാ സമയത്ത് നമ്മൾ ഉണർന്നാൽ നമ്മൾ ചെയ്യേണ്ട പ്രത്യേകമായൊരു ദുആ, ആ ദുആ കൂടി ഈ വീഡിയോയിലൂടെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം. നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിലൊക്കെ തഹജ്ജുദിന്റെ സമയത്ത് എണീറ്റ് നമ്മൾ ദുആ ചെയ്യണം. എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് എന്നത് കൂടി ഞാൻ പറഞ്ഞു തരാം. thahajjud niskaram നിർവഹിക്കേണ്ട രൂപം ഈ വീഡിയോയിൽ കൃത്യമായി പറയാം. thahajjud namaskaram എത്ര റക്കാത്തുകളാണോ, അതിന്റെ റക്കാത്തുകൾക്ക് പരിധിയുണ്ടോ തുടങ്ങിയ വിഷയങ്ങളൊക്കെ സംസാരിക്കാം. അതേപോലെ ഒരാൾ തഹജ്ജുദ് നമസ്കാരവും വിത്ർ നമസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി എങ്ങനെയാണ് നിയത്ത് കരുതേണ്ടത് എന്ന് പറയാം. മാത്രമല്ല, ഈ തഹജ്ജുദിന്റെ സമയത്ത് നമ്മൾ ഉണരുകയാണെങ്കിൽ ഏത് സമയത്ത് നമ്മൾ നിസ്കരിക്കുകയാണ് വേണ്ടത്, അതായത് രാത്രിയുടെ ഏത് സമയത്ത് എണീറ്റാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്, ആ വിഷയം കൂടി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പല ആളുകൾക്കും പലപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയം, രാത്രി ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം ഇശാ എന്ന ഫർള് നിസ്കാരം നിർവഹിക്കാതെ കിടന്നുറങ്ങിയ ഒരു വ്യക്തി പാതിരാ സമയത്ത് അവൻ ഉണരുകയാണ്. അങ്ങനെ ഉണർന്ന വ്യക്തിക്ക് ഇശാ നിസ്കരിച്ച് ശേഷം thahajjud namaskaram കൂടി നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ളത് പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയമാണ്. അതിനു കൂടിയുള്ള ഉത്തരം ഈ വീഡിയോയിൽ പറയാം. ഏതിരുന്നാലും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തവും ലളിതവുമായി അവതരിപ്പിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക, thahajjud niskaram എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ്. അതായത് തഹജ്ജുദ് നമസ്കാരത്തെ കുറിച്ച് ഫത്ഹുൽ മുഈൻ പഠിപ്പിക്കുന്നിടത്ത് തഹജ്ജുദ് നമസ്കാരത്തെ കുറിച്ച് ഫത്ഹുൽ മുഈൻ പറയുന്ന ഒന്നാമത്തെ വിഷയം തന്നെ thahajjud namaskaram സുന്നത്താണ് എന്നുള്ള വിഷയം ആർക്കും തർക്കമേ ഇല്ലാത്ത വിഷയമാണ്. കാരണം അത്രത്തോളം മഹത്വമുള്ള ഒരു നിസ്കാരമാണ്. ഇനി ഈ thahajjud namaskaram നമ്മൾ നിർവഹിക്കേണ്ട സമയം, ഓരോ കാര്യങ്ങളും വരിവരിയായി നമുക്ക് പറഞ്ഞു പോകാം. സമയത്തിലേക്ക് നമ്മൾ വരുമ്പോ രാത്രി ഇശാ നിസ്കരിച്ച് കിടന്നുറങ്ങി. അങ്ങനെ കിടന്നുറങ്ങിയ ഒരു വ്യക്തിക്ക് തഹജ്ജുദ് കിട്ടണമെങ്കിൽ സുബ്ഹിക്ക് മുമ്പുള്ള ഒരു സമയത്തുണർന്ന് അവൻ നിസ്കരിക്കണം. സുബ്ഹി ബാങ്കായാൽ തഹജ്ജുദിന്റെ സമയം കഴിഞ്ഞു.
ഇവിടെ രണ്ട് കണ്ടീഷനാണുള്ളത്. ഒന്ന്, രാത്രി ഇശാ നിസ്കരിക്കണം. മറ്റൊന്ന്, ഒരൽപ്പമെങ്കിലും കിടന്നുറങ്ങണം. ഈ രണ്ടും സംഭവിച്ചാലാണ് തഹജ്ജുദ് പറ്റുക. ആവശ്യം ശ്രദ്ധിക്കുക. അപ്പോ ഒരാൾ ഇശാ നിസ്കരിച്ച് കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം സുബ്ഹിക്ക് മുമ്പായിട്ട് നിസ്കരിക്കുന്നു. അങ്ങനെ നിസ്കരിക്കുന്ന നിസ്കാരമാണ് thahajjud niskaram. അത് സുബ്ഹിക്ക് മുമ്പ് ഉണർന്ന് നമുക്ക് നിസ്കരിക്കാം. സുബ്ഹി ബാങ്കായാൽ അതിന്റെ സമയം കഴിഞ്ഞു. ഇനി നേരെ തിരിച്ച് ഒരു വ്യക്തി ചെയ്യുകയാണ്. അതായത് ഇശാ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ഇശാ നിസ്കരിക്കാതെ തന്നെ ആ വ്യക്തി കിടന്നുറങ്ങി. അങ്ങനെ കിടന്നുറങ്ങിപ്പോയൊരു വ്യക്തി അയാൾ രാത്രി എണീക്കുകയാണ്. അതായത് സുബ്ഹിക്ക് മുമ്പുള്ള സമയത്ത് അയാൾ എണീക്കുകയാണ്. അങ്ങനെ എണീറ്റാൽ ആ വ്യക്തി ഇശാ നിസ്കരിച്ചതിന് ശേഷം അയാൾക്കും തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. അതായത് രണ്ട് കണ്ടീഷനാണുള്ളത്. ഒന്ന്, രാത്രി ഇശാ നിസ്കരിച്ചിരിക്കണം. മറ്റൊന്ന്, കിടന്നുറങ്ങിയിരിക്കണം. ഇതിൽ ആദ്യം ഉറക്ക് സംഭവിക്കൂ, അതായത് ഇശാ ബാങ്കിന് ശേഷം ആദ്യം ഉറക്ക് സംഭവിച്ചു, പിന്നീടാണ് ഇശാ നിസ്കരിച്ചത്. എങ്കിലും ആ ഇശാ നമസ്കാര ശേഷം അയാൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. സുബ്ഹി ബാങ്കായാൽ ഇതിന്റെ സമയം അവസാനിച്ചു. ഇനി മറ്റൊരു വിഷയം, തഹജ്ജുദിന്റെ റക്കാത്തുകളുടെ എണ്ണം. യഥാർത്ഥത്തിൽ തഹജ്ജുദിന്റെ റക്കാത്തുകൾക്ക് പരിധിയില്ല എന്നുള്ളതാണ്. അതായത് തഹജ്ജുദ് നിസ്കാരം നമുക്ക് എത്ര നിസ്കരിക്കാൻ പറ്റുമോ അത്ര നിസ്കരിക്കാം. ഒരാൾക്ക് 2 റക്കാത്താണ് പറ്റുന്നെങ്കിൽ 2 റക്കാത്ത് നിസ്കരിക്കാം. 4 റക്കാത്ത് നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾക്ക് 4 റക്കാത്ത് നിസ്കരിക്കാം. 6ഓ 8ഓ 10ഓ 12ഓ അങ്ങനെ നമുക്ക് എത്ര നിസ്കരിക്കാൻ പറ്റും അത്ര നിസ്കരിക്കാം. അങ്ങനെ രാത്രിയിൽ ഒരു പരിധിയുമില്ലാത്ത, റക്കാത്തുകളുടെ എണ്ണത്തിൽ ഒരു പരിധിയുമില്ലാത്ത നിസ്കാരമാണ് thahajjud niskaram. ആവശ്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തഹജ്ജുദിന്റെ റക്കാത്തുകൾക്ക് പരിധിയില്ല, ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി തഹജ്ജുദ് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ഒരു ഉദാഹരണം പറയാം. ഉസുല്ലി സുന്നത്ത തഹജ്ജുദി റക്കാത്തൈനി ലില്ലാഹി തആല. തഹജ്ജുദ് 2 റക്കാത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ 2 റക്കാത്ത് നിസ്കരിക്കാം. സാധാരണ 2 റക്കാത്ത് എങ്ങനെ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നു ആ രൂപത്തിൽ നിസ്കരിക്കാം. അങ്ങനെ 2 റക്കാത്ത് നിസ്കരിച്ച് പൂർത്തിയാക്കുക. അങ്ങനെ 2 റക്കാത്ത് നിസ്കരിച്ച് പൂർത്തിയാക്കലോട് കൂടെ തഹജ്ജുദ് 2 റക്കാത്തായി. ഇങ്ങനെ എത്ര പറ്റുന്നു അത്ര നമുക്ക് നിസ്കരിക്കാം. ഇനി ഈ നിസ്കാരത്തിൽ തന്നെ നമുക്ക് വിശുദ്ധമായ ഖുർആനിലെ വലിയ സൂറത്തുകളൊക്കെ ഓതി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അങ്ങനെ ചുരുങ്ങിയത് ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറുനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും എന്ന രൂപത്തിലെങ്കിലും ഓതി നമുക്ക് നിസ്കരിക്കാം. അല്ലെങ്കിൽ വിശുദ്ധമായ ഖുർആനിലെ പറ്റുന്ന വലിയ സൂറത്തുകളൊക്കെ ഓതിയിട്ടും നമുക്ക് നിസ്കരിക്കാം. അങ്ങനെ സാധാരണ നമസ്കാരം നിസ്കരിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷെ നമ്മൾ നിസ്കരിക്കുന്ന ആ സമയത്തിനിക്ക് വലിയ മഹത്വമുണ്ട്. അതായത് വിശുദ്ധമായ ഖുർആനിലെ കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമന്മാരാണോ എന്ന ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ചില മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിച്ചത്, ഇവിടെ അറിവുള്ളവർ എന്നതുകൊണ്ടുള്ള വിവക്ഷ തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണ്. കാരണമെന്തേ? എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് ശരീരത്തിന്റെ ദേഹേച്ഛകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ജ്ഞാനികൾക്ക് മാത്രമേ രാത്രി സമയത്ത് ഉണർന്ന് നിസ്കരിക്കാൻ പറ്റൂ എന്നുള്ളത് വലിയ മഹത്വമാണ്. അവിടെ തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കുന്നവർക്ക് വിശുദ്ധമായ ഖുർആൻ നൽകുന്നത് എന്നത് മുഫസ്സിരീങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അത്തായ സമയത്ത് ഉണർന്ന് പൊറുക്കലിനെ ചോദിക്കുന്നതിക്ക് വലിയ മഹത്വം കൽപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് ഹദീസുകളിൽ ഈ തഹജ്ജുദ് നമസ്കാരവുമായി ബന്ധപ്പെട്ട മഹത്വം നമുക്ക് കാണാൻ സാധിക്കും. രാത്രി കിടന്നുറങ്ങി, അങ്ങനെ കിടന്നുറങ്ങി എണീറ്റ് നിസ്കരിക്കുന്ന ഒരു ഭർത്താവ്, ആ ഭർത്താവ് നിസ്കരിക്കുന്നു എന്ന് മാത്രമല്ല, തൊട്ടപ്പുറത്തുള്ള ഭാര്യയെ വിളിച്ചുണർത്തുന്നു. അങ്ങനെ ഉണരാത്ത പക്ഷം ഒരൽപ്പം വെള്ളം കുടഞ്ഞ് അവർ എണീപ്പിക്കുന്നു. എന്നിട്ട് രണ്ടുപേരും നിസ്കരിക്കുന്നു. അങ്ങനെയുള്ള ഭർത്താവിന് അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്തിരിക്കുന്നു, അനുഗ്രഹം ചെയ്തിരിക്കുന്നു എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതേപോലെ രാത്രി കിടന്നുറങ്ങി എണീറ്റ് നമസ്കരിക്കുന്ന ഒരു ഭാര്യ, ആ ഭാര്യ തൊട്ടപ്പുറത്തുള്ള ഭർത്താവിനെ വിളിച്ചുണർത്തുന്നു. ഭർത്താവ് എണീക്കാത്ത പക്ഷം ഒരൽപ്പം വെള്ളം കുടഞ്ഞ് ഭർത്താവിനെ എണീപ്പിക്കുന്നു. അങ്ങനെ അവർ നമസ്കരിക്കുന്നു. ഇങ്ങനെ നമസ്കരിക്കുന്ന ഭാര്യമാരിൽ അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്തിരിക്കുന്നു എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ദാമ്പത്യ ജീവിതത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും ഏറ്റവും മനോഹരമായിട്ട് അവരുടെ ജീവിതം വളരെ സന്തോഷകരമായി മാറുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇങ്ങനെ രാത്രി എണീറ്റ് തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കുന്ന ഒരു ശീലമുണ്ടാവുക എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഏതൊരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും തഹജ്ജുദ് നമസ്കാരം പതിവാക്കുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ഇവിടെ മറ്റൊരു കാര്യം കൂടി ഫിഖ്ഹിന്റെ കിതാബുകൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരാൾ തഹജ്ജുദ് നമസ്കാരം പതിവാക്കി തുടങ്ങി, അങ്ങനെ പതിവാക്കി തുടങ്ങിയാൽ പിന്നീട് അങ്ങോട്ട് ഈ നമസ്കാരം നിലനിർത്താനാണ് മാക്സിമം ശ്രദ്ധിക്കേണ്ടത്. അത് ആവശ്യമില്ലാതെ ആ തഹജ്ജുദ് നമസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് ഇങ്ങനെ പതിവാക്കി തുടങ്ങിയ ഒരു വ്യക്തിക്ക് കറാഹത്താണ് എന്നുള്ളത് കൂടി പഠിപ്പിക്കുന്നുണ്ട്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഒരാൾ രാത്രി തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെയുള്ള വ്യക്തികളെ പ്രത്യേകം വിളിച്ചുണർത്തലും സുന്നത്താണ്. ഇപ്പൊ ഒരു പക്ഷേ ഹോസ്റ്റലുകളിൽ താമസിക്കുമ്പോൾ പഠനങ്ങൾക്കോ ജോലികൾക്കോ വേണ്ടി മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി ഒന്നിച്ചിരുന്ന് താമസിക്കുമ്പോൾ അവിടെ തൊട്ടപ്പുറത്തെ കൂട്ടുകാരൻ അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് നമ്മോട് താമസിക്കുന്ന ആളുകൾ അവരൊക്കെ നമസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ തഹജ്ജുദിന് വേണ്ടി വിളിച്ചുണർത്തുക, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും വീട്ടിൽ ഒന്നിച്ചുള്ള ആളുകളൊക്കെ തഹജ്ജുദിന് വേണ്ടി അവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ വിളിച്ചുണർത്തുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു കാര്യമാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ടുള്ള ഒരു വിഷയമുണ്ട്. അതായത് അബ്ദുള്ള നല്ല ആളായിരുന്നു. അബ്ദുള്ള രാത്രി എണീറ്റ് നമസ്കരിക്കുമായിരുന്നെങ്കിൽ, തഹജ്ജുദ് നമസ്കരിക്കുമായിരുന്നെങ്കിൽ കുറെ കൂടി നന്നാകുമായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. നോക്കണം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇബാദത്തിന് വേണ്ടി അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്തിനിക്ക് നൽകുന്ന പ്രോത്സാഹനം, മോട്ടിവേഷൻ, അവിടുത്തെ ആ രീതികൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ പകർത്തേണ്ടതാണ്. എത്ര മനോഹരമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നാൽ കാണാം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അതിനുശേഷം ഒരല്പം മാത്രമേ കിടന്നുറങ്ങിയിട്ടുള്ളൂ. രാത്രിയുടെ നല്ലൊരു ശതമാനവും നമസ്കാരത്തിന് വേണ്ടി തയ്യാറാകുമായിരുന്നു എന്നത് കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ഇങ്ങനെ തഹജ്ജുദ് നമസ്കരിക്കുക എന്നുള്ളത് മഹത്തുക്കളുടെ ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതായത് അവരൊക്കെ ഈ രാത്രിയുള്ള നമസ്കാരം വളരെ സന്തോഷത്തോടെ വളരെ ആവേശപൂർവ്വം അവർ പതിവാക്കിയവരായിരുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത് തഹജ്ജുദ് നമസ്കാരം നിസ്കരിക്കുന്നതിന്റെ രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, അതിന്റെ സമയം, അതിലെ റക്കാത്തുകൾ, ആ റക്കാത്തുകൾക്ക് പരിധിയില്ല, നമുക്ക് പറ്റുന്നത്ര നിസ്കരിക്കാം എന്നുള്ള വിഷയമാണ് പറഞ്ഞത്. ഇനി തഹജ്ജുദും വിത്റും ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് വിത്ർ നമസ്കാരം നിസ്കരിക്കാൻ ഒരു കണ്ടീഷനാണ്. അതായത് ഇശായി നിസ്കാരം കഴിഞ്ഞ് സുബ്ഹി വരെയാണ് ഈ വിത്റിന്റെ സമയം. അവിടെ കിടന്നുറങ്ങണം എന്ന് നിർബന്ധമില്ല വിത്റിന്റെ അവിടെ. എന്നാൽ ഒരാൾക്ക് രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പും വിത്ർ നിസ്കരിക്കാം, അല്ല കിടന്നുറങ്ങിണീറ്റ് സുബ്ഹിക്ക് മുമ്പുള്ള ആ സമയത്തും വിത്ർ നമസ്കരിക്കാൻ പറ്റും. ഇനി ഒരാള് ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നമസ്കരിച്ചിട്ടില്ല എങ്കിൽ ശേഷമാണ് നിസ്കരിക്കുന്നെങ്കിൽ ആ അത്തായ സമയത്ത് ഉണർന്ന വ്യക്തിക്ക് വിത്റും തഹജ്ജുദും ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റും. അങ്ങനെ ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ ഇപ്പൊ വിത്ർ 3 റക്കാത്താണ് നിസ്കരിക്കുന്നെങ്കിൽ പോലും വിത്ർ മാക്സിമം പോയാൽ 11 റക്കാത്താണ്. വിത്റിന്റെ റക്കാത്തുകൾക്ക് ഒരു പരിധിയുണ്ട്. വിത്ർ മാക്സിമം പോയാൽ 11 റക്കാത്താണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്താണെങ്കിൽ പരിപൂർണമായി അതിൽ ചുരുങ്ങിയത് 3 റക്കാത്താണ്. അത് വിത്റുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് നമ്മൾ കൃത്യമായി സംസാരിച്ചതാണ്. ആ വീഡിയോ കൂടി കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. അങ്ങനെ വിത്ർ 3 റക്കാത്ത് നിസ്കരിക്കുമ്പോൾ ആദ്യം 2 റക്കാത്തും പിന്നീട് 1 റക്കാത്തുമായിട്ടാണ് നിസ്കരിക്കേണ്ടത്. അങ്ങനെ 2 റക്കാത്ത് നിസ്കരിക്കുമ്പോൾ ഒരാൾ ഉസുല്ലി സുന്നത്തുൽ വിത്രി റക്കാത്തൈനി മഅ തഹജ്ജുദി, അതായത് 2 റക്കാത്ത് വിത്ർ സുന്നത്ത് നിസ്കാരം തഹജ്ജുദോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിലൊക്കെ നിയ്യത്ത് വെച്ചിട്ട് അവന് കൈകെട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും തഹജ്ജുദിന്റെയും വിത്റിന്റെയും രണ്ടിന്റെയും പ്രതിഫലം അവനിക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഈ നമസ്കാരങ്ങളുടെ ഈ കൃത്യമായ രീതികളും കൂടി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ രാത്രി ഒരാൾ വിത്ർ നമസ്കരിച്ച് കിടന്നുറങ്ങിയാൽ സുബ്ഹിക്ക് മുമ്പ് ഉണർന്നുള്ള ആ സമയം അവൻ തഹജ്ജുദ് നിസ്കരിക്കുക. ഇനി രാത്രി വിത്ർ നമസ്കരിക്കാതെ കിടന്നുറങ്ങിയ ഒരു വ്യക്തിക്ക് സുബ്ഹിക്ക് മുമ്പ് ഉണർന്ന് തഹജ്ജുദ് വിത്റും ഒന്നിച്ച് നിസ്കരിക്കാം. ഇനി അതല്ല, രാത്രിയിൽ ഒരുപാട് നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആദ്യത്തെ സമയങ്ങളൊക്കെ തഹജ്ജുദ് നിസ്കരിച്ച് അവസാനത്തെ 11 വിത്ർ 11 റക്അത്ത് പൂർണ്ണമായി നിസ്കരിക്കുകയാണെങ്കിൽ അവസാനത്തെ സമയം, അതായത് സുബ്ഹിക്ക് മുമ്പുള്ള സമയം ആ വിത്ർ നമസ്കാരത്തിന് കൂടി മാറ്റിവെച്ച് അങ്ങനെ പതിവാക്കി നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്നതാണ്. മാക്സിമം ഈ തഹജ്ജുദ് നമസ്കാരമൊക്കെ രാത്രി നമ്മൾ ഉണർന്ന് നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ അത് അത്തായ സമയത്ത്, അതായത് സുബ്ഹി ബാങ്കിന് മുമ്പുള്ള സമയത്ത് നമ്മൾ ഉണർന്ന് നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിച്ച് പിന്നീട് സുബ്ഹി ബാങ്ക് വരെ പറ്റുന്ന രൂപത്തിൽ സലാത്തുകളും ദിക്റുകളും ഒക്കെ അധികരിപ്പിക്കുക, പൊറുക്കലിനെ ചോദിക്കുക, വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഈ തഹജ്ജുദിന്റെ സമയത്ത് ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. കാരണം ഈ സമയത്തുള്ള ദുആയിക്ക് ഉത്തരം ലഭിക്കാനുള്ള പോസിബിലിറ്റി ഏറെയാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്, ഇങ്ങനെ നിങ്ങളൊക്കെ thahajjud namaskaram പതിവാക്കുന്നവരും ഈ സമയത്തൊക്കെ ഉണർന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നവരുമായിരിക്കും. ആ ദുആകളിലൊക്കെ എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരെയൊക്കെ ചേർക്കണമെന്നത് കൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്.
ഏതായാലും അങ്ങനെ തഹജ്ജുദിന്റെ സമയത്ത് നമ്മൾ ഉണർന്നാൽ നമുക്ക് പറ്റുന്ന രൂപത്തിൽ നമ്മൾ ദുആ ചെയ്യാം. എപ്പോഴും ദുആ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, നമ്മൾ ആത്മാർത്ഥമായി കൈ ഇങ്ങനെ പിടിക്കുക. പിന്നെ അതേപോലെ തന്നെ ഹംദും സലാത്തും തുടക്കത്തിലും അവസാനത്തിലൊക്കെ പറയാം, നമ്മളെപ്പോഴും പറയുന്നത് പോലെ. ഇനി ഈ തഹജ്ജുദിന്റെ സമയത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു ദുആ, അതായത് തഹജ്ജുദിന്റെ സമയത്ത് ഉണർന്നാൽ ആ സമയത്തുള്ള പ്രത്യേകമായൊരു ദുആ, ആ ദുആ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. പറ്റുമെങ്കിൽ ഈ ദുആ കൂടി ചെയ്യുക. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ മലയാളത്തിലാണെങ്കിലും ദുആ ചെയ്യുക. പറ്റുന്ന ആളുകൾ ഈ ദുആ കൂടി ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ ദുആവും കൂടി കഴിഞ്ഞ് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. എല്ലാവരും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിക്കുക. സ്ക്രീനിൽ തഹജ്ജുദിന്റെ സമയത്തുണർന്നാൽ നമ്മൾ ചെയ്യേണ്ട ദുആ ആണ് കാണിച്ചിട്ടുള്ളത്. അതായത് അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻത ഖയ്യിമുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻതൽ ഹഖ്ഖു വവഅദുക ഹഖ്ഖുൻ വഖൗലുക ഹഖ്ഖുൻ വലികാഉക ഹഖ്ഖുൻ വൽ ജന്നത്തു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ വസ്സാഅത്തു ഹഖ്ഖുൻ വന്നബിയ്യൂന ഹഖ്ഖുൻ വമുഹമ്മദുൻ ഹഖ്ഖുൻ അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഹാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. ഇൻഷാ അല്ലാഹ് പറ്റുന്ന ആളുകൾ ഈ ദുആ കൂടി ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.